ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു ഉച്ച ഊണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയൂണിന് ആദ്യമായി വേണ്ടത് ചോറാണല്ലോ. അപ്പോൾ ഞാൻ ഇതാ ചോറ് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റൈസ് കുക്കറിലാണ് അരിയിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കത് തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ചോറെല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി നമുക്ക് വേണ്ടത് മീനാണ്. അപ്പോൾ എനിക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത് കൊഴിയാള മീനാണ്. കുഞ്ഞു കൊഴിയാള മീനുണ്ടല്ലോ, അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല പച്ച മീനായിരുന്നു കേട്ടോ കൊഴിയാള. അപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കട്ട് ചെയ്തെടുക്കാനായിട്ട് വളരെ പാടായിരുന്നു, എങ്കിലും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് മീൻ തയ്യാറാക്കാനുള്ള അരപ്പ് നോക്കിയാലോ. അപ്പോൾ മീൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു ഒന്നര മുറി തേങ്ങ ചിരകിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പുളി, പിന്നെ ആവശ്യത്തിന് അല്ല ഒരു കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ല, അതാണ് എടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. നമുക്ക് അടിച്ചെടുത്തിട്ട് അരപ്പ് മീനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ മീൻ എടുത്തിട്ടില്ല, കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് പൊരിച്ച മീനൊക്കെയാണ് വളരെ ഇഷ്ടം. അപ്പോൾ നമുക്ക് അരപ്പ് കലക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അരപ്പ് ലൂസായിരിക്കണം, ഒരുപാട് കട്ടിയാവുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ ലൂസാക്കി എടുത്ത ശേഷം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി കട്ടിയാണെന്ന് തോന്നിയോണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഗ്യാസെല്ലാം കത്തിച്ച് കൊടുത്ത് മീൻ കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കൊഴിയാള മീനൊക്കെ നല്ല വെന്ത് നല്ല മീൻ കറി മീൻ കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊരിക്കാനായിട്ട് ഞാൻ അതിൽ ചേർത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇത്രയാണ് ചേർത്തത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മക്കൾക്ക് പൊരിച്ച മീനൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്നും പൊരിക്കുക പൊരിച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ കൊഴിയാള മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കരിച്ച് ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ മീൻ പൊരിച്ച മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു മലക്കറി കറി വേണമല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ അതിന് വേണ്ടിയിട്ട് മലക്കറി എല്ലാം വാങ്ങിയായിരുന്നു. അപ്പോൾ ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയലിൻ്റെ മലക്കറി എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഏത്തക്കയാണ് കട്ട് ചെയ്യുന്നത് അവിയലിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ മലക്കറിയും നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് മലക്കറി എല്ലാം കട്ട് ചെയ്ത ശേഷം ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് അവിയൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് മലക്കറി നന്നായി കഴുകിയ ശേഷം അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒരു മൂന്ന് വിസിൽ അടിക്കുന്നു അടുപ്പിക്കും. അപ്പോൾ അവിയലിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, പിന്നെ പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി ഇത്രയിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ് എടുക്കുന്നത്. അവിയലിന് ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് അരപ്പെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് അവിയൽ റെഡിയാക്കാം. ഇതാ നമ്മുടെ അവിയലും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറ് വിളമ്പിയാലോ? അപ്പോൾ ഞാനത് ഇവിടെ ഉച്ചഭക്ഷണം വിളമ്പുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇത് മോനാണ് വിളമ്പുന്നത്. ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അവന് മീൻ ഫ്രൈ ഒക്കെ ഇഷ്ടമുണ്ട്, മീൻ ഫ്രൈ വെക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് അവിയൽ വിളമ്പാം. അപ്പോൾ മലക്കറിയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്, ഒരു വെജിറ്റബിൾസും കഴിക്കില്ല. അപ്പോൾ ഞാൻ വളരെ നിർബന്ധിച്ചൊക്കെയാണ് മക്കളെ കഴിപ്പിക്കുന്നത്. എല്ലാവരും വെജിറ്റബിൾസൊക്കെ മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അവിയൽ നമ്മളിവിടെ വിളമ്പിയിട്ടുണ്ട്. ഇനി അടുത്തത് മീൻകറിയാണ് വിളമ്പാൻ പോകുന്നത്. അപ്പോൾ മോന് മീൻകറി മീൻ ഫ്രൈ ഒക്കെയാണ് വളരെ ഇഷ്ടം. മീൻകറി ഒഴിച്ച് ചോറൊക്കെ കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മോന് മീൻകറിയും വിളമ്പുന്നുണ്ട്. അപ്പോൾ അച്ചാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ അച്ചാർ അവന് ഇഷ്ടമല്ല, അപ്പോൾ ഞാനത് ഇതിൽ വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാ പേർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം അതോടൊപ്പം തന്നെ എന്നെ എൻ്റെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ sujazworld എന്ന എൻ്റെ ചാനലും കൂടി സബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.